മദ്യപാനം തീർത്ത അരക്ഷിത ജീവിതത്തെ അക്ഷരങ്ങൾ കൊണ്ട് അതിജീവിച്ച് പുതുജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് കാഞ്ഞങ്ങാട് വേലാശ്വരത്തെ വിനു വേലാശ്വരം. ഇരുണ്ട ഇരുപത്തിയഞ്ച് വർഷത്തെ ജീവിതത്തിനൊടുവിൽ സ്വന്തം കവിതാ സമാഹാര പുസ്തകമായ വെയിൽ രൂപങ്ങളുമായി സാഹിത്യലോകത്ത് ചുവടുവെച്ച് നാടിനെ അത്ഭുതപ്പെടുത്തുകയാണ് വിനു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ഒരു യഥാർത്ഥ ചങ്ങാതി നമ്മുടെ സുഖദുഃഖങ്ങളുടെ അളവ് നാം അറിയാതെ തന്നെ എടുക്കും. പുതിയ കുപ്പായം തുന്നാൻ ശീല വാങ്ങിച്ചു തരും. എല്ലാ സൗഹൃദങ്ങളും നല്ല ജീവിത കുപ്പായമാകണമെന്നില്ല.
മദ്യപാനം ആഘോഷമാക്കിയ കാലത്ത് ചുറ്റും ചിലർ ഒപ്പം കൂടി. ഒടുവിൽ അതേ ലഹരി തന്നെ വിനുവിനെ രോഗാവസ്ഥയിൽ ആശുപത്രി കിടക്കയിലെത്തിച്ചു. ആശുപത്രിയിലെ ഏകാന്ത ജീവിതത്തിൽ തനിക്ക് ചുറ്റുമുണ്ടായിരുന്നവരാരും തിരിഞ്ഞു നോക്കാനില്ലെന്ന യാഥാർത്ഥ്യം വിനു തിരിച്ചറിഞ്ഞു. ജീവിതം കൈവിട്ടു പോകുമായിരുന്ന കെട്ടകാലത്ത് നിന്നും അക്ഷരങ്ങൾ വിനുവിന്റെ ജീവിതം തിരിച്ചുപിടിച്ചു. കാഞ്ഞങ്ങാട് നന്മമരം പ്രവർത്തകരും കവയിത്രി സി പി ശുഭ ടീച്ചറും സമ്മാനിച്ച പുസ്തകങ്ങൾ വിനുവിനെ വായനയുടെ പുതിയ ലോകത്തേക്ക് നയിച്ചു. സ്വന്തം ജീവിതാനുഭവങ്ങൾ ചാലിച്ച അക്ഷരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കുത്തിക്കുറിച്ചിടാൻ തുടങ്ങിയതോടെ വിനുവിനെ വായിക്കാൻ ആളുകളുണ്ടായി.
കൈവിട്ടു പോകുമായിരുന്ന ജീവിതത്തെ തിരിച്ചു വന്നത് പുസ്തകങ്ങളാണ്. പുസ്തകങ്ങളുമായി എന്റെ അരികിലേക്ക് വന്ന മനുഷ്യ ദൈവങ്ങളാണ് എന്റെ ജീവിതത്തിന്റെ വഴിവിളക്കുകൾ. ഫേസ്ബുക്കിൽ എന്തെങ്കിലും കുത്തിക്കുറിക്കുമായിരുന്നു. ആ കുത്തിക്കുറിപ്പുകളെ പുസ്തകമാക്കണമെന്ന് നിർബന്ധിച്ചത് പുസ്തകവണ്ടിയുടെ നബിനും ജയേഷും എന്റെ പ്രിയപ്പെട്ട ടീച്ചറമ്മയും കൂടിയാണ്. അതാണ് എന്റെ വെയിൽ രൂപങ്ങൾ എന്ന പുസ്തകത്തിന്റെ പിറവി.
അങ്ങിങ്ങായി കുത്തിക്കുറിച്ചിട്ട കവിതകളെ തേച്ചു മിനുക്കി ചേർത്ത് വച്ച് കാഞ്ഞങ്ങാട് പുസ്തകവണ്ടി പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചു. അങ്ങനെ വിനു വേലാശ്വരത്തിന്റെ ആദ്യ കവിതാ സമാഹാരം വെയിൽ രൂപങ്ങൾ വായനക്കാരിലേക്കെത്തി. ഇത് വിനുവിന്റെ ജീവിതത്തിലെ മറ്റൊരു അധ്യായത്തിലേക്കുള്ള വഴിത്തിരിവായി മാറി.
വെയിൽ രൂപങ്ങളുടെ മൂന്നാം പതിപ്പ് ഇറങ്ങാണ്. ഒരു മാസത്തിനകമാണ് മൂന്നാം പതിപ്പ്, അതും കവിതാ സമാഹാരങ്ങൾ ഇറങ്ങുന്നത് എന്നുള്ളത് പുസ്തകവണ്ടിയെ സംബന്ധിച്ച് ഏറെ അഭിമാനവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. ജീവിതത്തിലെ പല അനുഭവങ്ങളോടും സമരസപ്പെട്ടും സമരം ചെയ്തുമാണ് വിനുവിന്റെ കവിതകൾ മുമ്പോട്ട് വന്നിട്ടുള്ളത്. ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ, പ്രത്യേകിച്ച് പുസ്തകവണ്ടി പോലുള്ള പ്രസാധക സംഘങ്ങളുടെ ഒരു തണലില് വളരെ കൃത്യമായിട്ട് പുസ്തകം പ്രേക്ഷകർ ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്.
പുസ്തകത്തിനെ അതിശയിപ്പിക്കുന്ന തരത്തിൽ വായനക്കാരുണ്ടായതോടെ വെയിൽ രൂപങ്ങൾ ഒരാഴ്ച കൊണ്ട് രണ്ടാം പതിപ്പും ഒരു മാസത്തിനുള്ളിൽ മൂന്നാം പതിപ്പിലേക്കും കടക്കുകയാണ്. വലിയ വിദ്യാഭ്യാസമോ സാഹിത്യ പാരമ്പര്യമോ അവകാശപ്പെടാനില്ലാത്ത ഒരു സാധാരണ കൂലിപ്പണിക്കാരന്റെ കവിതാ പുസ്തകത്തിന് ലഭിച്ച ഈ സ്വീകാര്യത സാഹിത്യ ലോകത്തിന് തന്നെ അത്ഭുതമായി മാറുകയാണ്.
ചേർത്ത് പിടിച്ച സൗഹൃദങ്ങൾ സമ്മാനിച്ച ജീവിതത്തെ കവിതകൾ കൊണ്ട് കടം വീട്ടുകയാണ് വിനുവെന്ന ഈ പച്ചമനുഷ്യൻ.
കൊഴിഞ്ഞ തൂവലിനെ ഓർത്ത് പക്ഷി വിലപിക്കാറില്ല. ഇനി പറക്കേണ്ട ഉയരങ്ങളെക്കുറിച്ചാണ് പിന്നെയും പക്ഷിചിന്ത. ഒരു തണ്ട് വാടിയാൽ മരം കരയാറില്ല. മറുതണ്ട് തളിർപ്പിക്കാൻ വേര് പൊരുതും. മഴ തോർന്ന് അകം ശൂന്യമായാൽ ആകാശം ഇന്നേ വരെ കണ്ണുനീർ പൊഴിച്ചിട്ടില്ല.
News bureau, Kasaragod.